അപ്പൊ ലൈഫിൽ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിച്ച ഒരു കാലഘട്ടം ഏതാണ്? അല്ല, ഓ, ഒരു അനുഭവങ്ങളായാലും.
ആ ഒരു മോഡലിംഗ് ഫീൽഡ് ടൈമിലായിരുന്നു.
ഉം.
അതിറങ്ങി ആ
അത് ഏത് എത്ര വർഷം മുമ്പായിരുന്നു?
ഒരു രണ്ടു മൂന്ന് വർഷം മുമ്പാ.
ആ ആ.
ഇപ്പൊ അതൊക്കെ കെട്ടൂന്ന് വിചാരിക്കരുത്, നശിച്ചേ അടക്കമുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയുള്ള ആളാണ്.
ഉം. മുച്ചൂടും മുടിക്കാന്ന് പറയാം.
ആ എത്ര പോയാലും നിന്നെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന ഒരാളാണ്.
ഉം ഉം.
അപ്പോ ഞാനെല്ലാം പ്രതീക്ഷിച്ചിരിക്കുക, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ കാരണം കൂടെ നടന്നപ്പോഴും ഞാൻ എന്തൊക്കെ ചെയ്തു എങ്ങനെയാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ഇപ്പൊ ഇത് കാണുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ആ കൂട്ടുകാരി ആയിരുന്ന ആള് കാണുന്നുണ്ടെങ്കിൽ പറയാം, ഒരാളെ ജീവിക്കാൻ അനുവദിക്കുക, അവരെ അവരെ വഴിക്ക് വിടുക, നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോവുക, അല്ലേ? ഇനി എന്തിനാണ് പകയത്?
അത് ഞാൻ ഞാൻ ആളെ കുറിച്ച് ആലോചിക്കാൻ അതെ, പക വീട്ടാനാണെങ്കിൽ അതിനുള്ള കാരണം വേണം.
പകയത് വീട്ടാനുള്ളതാണെന്ന് പറയും, പക്ഷെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മള് ആ വ്യക്തിയെ നോക്കണം. അതെ
ആള് ചെയ്ത തെറ്റ് മറച്ചു വെക്കാൻ വേണ്ടി എന്നെ കുറ്റക്കാരി ആക്കരുത്.
അതെ അതെ അതെ
അത് തെറ്റ് തെറ്റ് സമ്മതിക്കണം. എനിക്കും എന്റെ മുമ്പിൽ വന്ന് ഞാൻ ഇങ്ങനെ ചെയ്തോ, ഞാൻ ചെയ്തെങ്കിൽ ചെയ്തു എന്ന് പറയും. എനിക്കതിൽ മറച്ചു വെക്കേണ്ട കാര്യമില്ല.
അതെ അതെ ശരിയാണ്.
പിന്നെ അത് പറയണോ വേണ്ടെന്നുള്ളത് ഇഷ്ടക്കേട് ഇഷ്ടം ഇഷ്ടക്കേടും എന്റേതാണ്.
ഉം ഉം
കാരണം എന്റെ ലൈഫാ, എങ്ങനെ ജീവിക്കണം എങ്ങനെ പോണം എന്ത് ചെയ്യണം എന്നുള്ളതിന്റെ ഒരു ഡിസിഷൻ നമ്മുടെ കയ്യിലാണ്.
ഉം ഉം.
അപ്പൊ അതിൽ കയറിയും കളിക്കരുത്. ഇപ്പൊ അങ്ങനെ ജീവിക്കാനായിരുന്നെങ്കിൽ എനിക്ക് ഇത്ര നല്ല കുടുംബം ഉണ്ടായിട്ടും എനിക്കൊരു മോനും ഉണ്ട്, എനിക്ക് ഈ രീതിയിൽ നടക്കേണ്ട കാര്യമില്ല.
ക്കാനായിട്ട്. അതെ
എന്റെ കൊച്ചു വളർന്നു വരുമ്പോ വലുതും ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ അമ്മനെ കുറിച്ച് എന്ത് മോശാ.
അതെ അതെ.